Hello guys, PSC top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 നടന്നിട്ടുള്ള PSC common preliminary 10th level പരീക്ഷയിലെ കണക്ക് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, 15 + 33 ഹരിക്കണം 11 × 12 ഹരിക്കണം 3 - 10. ഇതിൻ്റെ ഉത്തരം എത്രയാണ്? 17, 62, -108, -3. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ കൂട്ടലുണ്ട്, കുറക്കലുണ്ട്, ഗുണിക്കലുണ്ട്, ഹരിക്കലുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ഹരണമാണ് ചെയ്യേണ്ടത്. അതായത് 33 ഹരിക്കണം 11 ഉണ്ട്, 12 ഹരിക്കണം 3 ഉണ്ട്. ഓക്കെ, 33 ഹരിക്കണം 11 എന്ന് പറഞ്ഞാൽ 33-ൽ എത്ര 11 ഉണ്ട്. അതായത് ഒരു 11 11, 2 11 22 ആണ്, 3 11 ആണ് 33. ഓക്കെ, അപ്പോൾ 33 ഹരിക്കണം 11 സമം 3 ആണ്. അതുപോലെ 12 ഹരിക്കണം 3 എന്ന് പറഞ്ഞാൽ 12-ൽ എത്ര 3 ഉണ്ട്? ഉത്തരം 4 ആണ്. അപ്പോൾ അത് രണ്ടാമത്തെ സ്റ്റെപ്പിൽ 15 കൂട്ടണം 3 ഗുണിക്കണം 4 കുറക്കണം 10 എന്ന് വരും. ഇനി ഗുണനമാണ് ചെയ്യേണ്ടത്. അതായത് 3 ഗുണിക്കണം 4. ഓക്കെ, 3 × 4 സമം 12 ആണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ 15 കൂട്ടണം 12 കുറക്കണം 10 എന്ന് വരും. ഓക്കെ, 15ഉം 12ഉം കൂട്ടിയാൽ 27 ആണ്. ഓക്കെ, അപ്പോൾ 27 കുറക്കണം 10 എന്ന് കിട്ടും. 27-ന് 10 കുറച്ചാൽ 17 ആണ് കിട്ടുക. അതായത് ഇവിടുത്തെ ഉത്തരം 17 ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, 36 ഘാതം 2 ഹരിക്കണം 6 ഘാതം 2. ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട് 36, 16, 86, 1. ഈ ഒരു ചോദ്യത്തിൽ 36 ഘാതം 2 ഹരിക്കണം 6 ഘാതം 2. ഓക്കെ, അതായത് 36 സ്ക്വയർ ബൈ 6 സ്ക്വയർ. ഓക്കെ, 36 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 36 ഗുണിക്കണം 36 ആണ്. അതുപോലെ 6 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 6 ഗുണിക്കണം 6. ഓക്കെ, ഈ 6 ഗുണിക്കണം 6 എന്ന് പറഞ്ഞാൽ 36 ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ 36 × 36 ബൈ 36 എന്ന് എഴുതി കഴിഞ്ഞാൽ ആ 36 36 ജസ്റ്റ് ഒന്ന് വെട്ടിയാൽ ഉത്തരം 36 എന്ന് തന്നെയാണ് കിട്ടുക. ഓക്കെ, 0.444 എന്നതിനെ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുക. ഓപ്ഷൻസ് ഉണ്ട് 4/9, 2/9, 4/10. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇത്തരം ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ 0.111 എക്സെട്ര അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ 1/9 ആണ്. അതായത് ഇപ്പോൾ 1/9 എന്ന് പറഞ്ഞാൽ 1 ഹരിക്കണം 9, 1 ഹരിക്കണം 9 ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ 1 ഹരിക്കണം 9 അവിടെ സൈഡിൽ കാണാൻ പറ്റും. ഒരു പോയിൻ്റ് ഇട്ടിട്ട് ഒരു പൂജ്യം ഇട്ടു. അപ്പോൾ 10 ഹരിക്കണം 9 10-ൽ എത്ര 9 ഉണ്ട്? 1 ആണ്. പിന്നെ 1 × 9 9 ഇഷ്ടം 1 കിട്ടും, വീണ്ടും 10, അങ്ങനെ ഉത്തരം 1. അങ്ങനെ ഇതിങ്ങനെ എഴുതി കഴിഞ്ഞാൽ 0.1111 അങ്ങനെയാണ് കിട്ടുക. ഓക്കെ, ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ 0.2222 എന്നാണെന്നുണ്ടെങ്കിൽ അതിനെ 2/9 എന്നാണ് എഴുതുക. ഓക്കെ, അതുപോലെ 0.333 അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 3/9 വരിക. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ 0.444 എക്സെട്ര അങ്ങനെ വരുമ്പോൾ 4/9 വരിക. ഓക്കെ, അടുത്ത ചോദ്യം 1.5 ഘാതം 2 ഗുണിക്കണം 0.2 ഘാതം 2 സമം എത്രയാണ്? 0.9, 0.009, 0.30, 0.09. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ ദശാംശ സംഖ്യകളുടെ വർഗ്ഗങ്ങൾ തമ്മിൽ ഗുണിക്കുകയാണ് ചെയ്യണത്. ഓക്കെ, അതായത് 1.5 ഘാതം 2 എന്ന് പറഞ്ഞാൽ 1.5 ഗുണിക്കണം 1.5. അതുപോലെ 0.2 ഘാതം 2 എന്ന് പറഞ്ഞാൽ 0.2 ഗുണിക്കണം 0.2. ഓക്കെ, 1.5 ഗുണിക്കണം 1.5 എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇപ്പോൾ 15 ഗുണിക്കണം 15 ചെയ്യാം. അപ്പോൾ 225 കിട്ടും. 225 കിട്ടിയാൽ നമ്മളിവിടെ പോയിൻറ്റിൻ്റെ സ്ഥാനം നോക്കിയിട്ട് പോയിൻ്റ് ഇടണം. അതായത് 1.5 പോയിൻറ്റിന് ശേഷം ഒരു സ്ഥാനമാണ് വരുന്നത്. അപ്പോൾ 2 തവണ ഗുണിക്കുമ്പോൾ 2 സ്ഥാനം ഉണ്ടാവും. അതേ രീതിയിൽ ഇവിടെ 225 എന്നുള്ള ഉത്തരത്തിലും 2 സ്ഥാനം നീക്കിയിട്ട് പോയിൻ്റ് ഇടുക. അതായത് 2.25 എന്ന് വരും. അതേപോലെ 0.2 ഗുണിക്കണം 0.2, അവിടെ ജസ്റ്റ് 2 ഗുണിക്കണം 2 4 എഴുതുക. ഇനി പോയിൻറ്റിന് ശേഷം 2 സ്ഥാനങ്ങൾ ഗുണിക്കുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഉത്തരത്തിൽ 2 സ്ഥാനം വരും. അതായത് 0.04 എന്നാണ് കിട്ടുക. ഇനി ജസ്റ്റ് ഇത് രണ്ടും ഗുണിച്ചാൽ മതി. അതായത് 225ഉം 4ഉം ജസ്റ്റ് ഗുണിച്ചിട്ട് പോയിൻറ്റിന് ശേഷം എത്ര സ്ഥാനങ്ങളുണ്ട് നോക്കുക. അതായത് 2.25 2 സ്ഥാനമുണ്ട്, 0.04 2 സ്ഥാനമുണ്ട്. അപ്പോൾ ടോട്ടൽ 4 സ്ഥാനമുണ്ട്. ഇനി 225ഉം 4ഉം ഗുണിച്ചതിന് ശേഷം ആ ഉത്തരത്തിൽ ഈ പോയിൻറ്റിന് ശേഷം 4 സ്ഥാനം വരുന്ന രീതിയിൽ എഴുതിയാൽ മതി. അതായത് 225 ഗുണിക്കണം 4 എന്ന് പറഞ്ഞാൽ 900 ആണ് കിട്ടുക. ഓക്കെ, 900 കിട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് 900 എന്ന് എഴുതിയിട്ട് നമുക്ക് പോയിൻറ്റിന് ശേഷം 4 സ്ഥാനങ്ങൾ വരണം. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഈ 900 എന്ന് പറഞ്ഞാൽ 3 സ്ഥാനങ്ങളാണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു 0 ഇടുക. അപ്പോൾ 4 സ്ഥാനമായി. ഇനിയൊരു പോയിൻറ്റ് കൂടി ഇട്ടാൽ ഉത്തരമായി. അതായത് 0.0900 എന്നാണ് വരിക. അവസാനത്തെ പൂജ്യത്തിന് വാല്യൂ ഇല്ല, അതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഉത്തരം 0.09 എന്നാണ് കിട്ടുക. ഓക്കെ, അടുത്ത ചോദ്യം 52 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ 6 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കാം? ഇത് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. അതായത് ഇവിടുത്തെ വേഗത എന്നുള്ളത് 52 കിലോമീറ്റർ പെർ മണിക്കൂർ. അതായത് ഒരു മണിക്കൂർ കൊണ്ട് 52 കിലോമീറ്റർ സഞ്ചരിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് 6 മണിക്കൂറിൽ എത്ര ദൂരം സഞ്ചരിക്കുമെന്നാണ്. അതായത് ഒരു മണിക്കൂറിൽ 52 ആണെന്നുണ്ടെങ്കിൽ 6 മണിക്കൂറിൽ 6 52 ഉണ്ടാവും. ഓക്കെ, അപ്പോൾ 52 ഗുണിക്കണം 6 എന്നാണ് വരിക. അത് ഗുണിച്ചു കഴിഞ്ഞാൽ 312 എന്നാണ് കിട്ടുക. അതായത് ഇവിടെ 6 മണിക്കൂർ കൊണ്ട് 312 കിലോമീറ്റർ സഞ്ചരിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, 0 1 1 2 3 5 8 എന്ന ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതാണ്? ഈ ഒരു ശ്രേണിയിൽ അടുത്തടുത്തുള്ള രണ്ട് പദങ്ങൾ കൂട്ടുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള പദം കിട്ടും. അതായത് ഇവിടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പദം 0 1 കൂട്ടിയാൽ 1 കിട്ടുക. അതാണ് മൂന്നാമത്തെ പദം. അതുപോലെ ഇപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്ഥാനത്തുള്ള പദങ്ങൾ, അതായത് 1 1, അത് രണ്ടും കൂട്ടിയാൽ 2 കിട്ടും. അതാണ് തൊട്ടപ്പുറത്തുള്ള പദം. അതായത് അടുത്തടുത്ത രണ്ട് പദങ്ങൾ കൂട്ടുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള പദം കിട്ടും. ഇപ്പോൾ 2 3 കൂട്ടിയാൽ 5 ആണ്, അതാണ് അതിൻ്റെ അപ്പുറത്തുള്ള പദം. അതുപോലെ 3 5 കൂട്ടിയാൽ 8 ആണ്, അതാണ് 3ൻ്റെയും 5ൻ്റെയും അപ്പുറത്തുള്ള പദം. അപ്പം ഇനി നമുക്ക് 8 കഴിഞ്ഞിട്ടുള്ള അടുത്ത പദം ഏതാണെന്ന് കാണുന്നുണ്ടെങ്കിൽ ഈ 5 8 കൂട്ടിയാൽ മതി. 5 + 8 = 13 എന്നാണ് കിട്ടുക. അതായത് അടുത്ത പദം 13 ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരാൾ 1200 രൂപയ്ക്ക് നാളികേരം വാങ്ങി അത് വിൽക്കുമ്പോൾ 12% ലാഭം ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടത്? ഓക്കെ, ഇത്തരം ചോദ്യങ്ങളിൽ യഥാർത്ഥ വില എത്രയാണ് എന്നാണ് ആദ്യം അറിയേണ്ടത്. അതായത് ഇവിടെ യഥാർത്ഥ വില 1200 രൂപയാണ്. ഓക്കെ, അതായത് ഈ നാളികേരം കൃഷി ചെയ്തിട്ട് ആ കൃഷി ചെയ്ത ആളിട്ടൊരു വില ഉണ്ടല്ലോ, അയാളേക്കെന്നാണ് നമ്മൾ വാങ്ങുക. അപ്പോൾ അയാളിട്ട വിലയാണ് യഥാർത്ഥ വില. അയാളേക്കുന്ന് വാങ്ങുന്നത് 1200 രൂപയ്ക്കാണ്. അപ്പോൾ ഇവിടുത്തെ യഥാർത്ഥ വില എന്നുള്ളത് 1200 രൂപ എന്നാണ് വരിക. ഇനി ഇതിനി വിൽക്കുമ്പോൾ 12% ലാഭത്തിൽ കിട്ടണം. ഓക്കെ, അപ്പോൾ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ലാഭം എത്രയാണ് വരിക എന്ന് ആദ്യം കാണണം. അതായത് 12% ലാഭം വേണ്ടത്. അപ്പോൾ 1200-ൻ്റെ 12%, അതായത് 1200 × 12/100. ഏത് സംഖ്യേൻ്റെ ശതമാനം കാണണമെങ്കിലും ശതമാനം ബൈ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ 1200 × 12/100, അവിടെ പൂജ്യങ്ങൾ വെട്ടി. അപ്പോൾ 12 × 12 അത് ഗുണിച്ചാൽ 144 എന്നാണ് കിട്ടിയത്. അതായത് 144 രൂപയാണ് ലാഭം കിട്ടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ വില 1200 ആണ്, ലാഭം 144 വേണം. അങ്ങനെയാണെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? അതാണ് അവസാനം പറയുന്നത്. വില 1200 ആണ്, ലാഭം വേണ്ടത് 144 രൂപയാണ്. അപ്പോൾ വിൽക്കേണ്ടത് 1200 + 144 സമം 1344 രൂപയ്ക്കാണ് ഈ ഒരു നാളികേരം വിൽക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, 2.5 കുറക്കണം 1/8 കുറക്കണം 1/16 എത്രയാണ്? ഓപ്ഷൻസ് ഉണ്ട് 33/16, 37/16, 27/16, 23/16. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ 2.5 കുറക്കണം 1/8 കുറക്കണം 1/16. അപ്പോൾ ഇതിൽ ഒരു മിശ്ര ഭിന്നുണ്ട്, അതായത് 2.5 എന്നുള്ളത് മിശ്ര ഭിന്നാണ്. അപ്പോൾ അതിനെ സാധാരണ ഭിന്നാക്കണം. ജസ്റ്റ് ഒന്ന് ഗുണിച്ച് കൂട്ടിയാൽ മതി. അതായത് 2 × 2, 2 × 2 പ്ലസ് 1 അങ്ങനെയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ 2 × 2 4 4 പ്ലസ് 1 സമം 5. എന്നിട്ട് 5/2 എന്നാണ് എഴുതുക. ഓക്കെ, അപ്പോൾ 2.5 എന്നുള്ളത് ജസ്റ്റ് 5/2 എന്ന് എഴുതാൻ പറ്റും. പിന്നെ 1/8 ഉണ്ട്, കുറക്കണം 1/16 ഉണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടത് ഇത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാത്തിൻ്റെയും ഛേദം, അതായത് എല്ലാത്തിൻ്റെയും ബൈ എന്നുള്ളതിൻ്റെ താഴെയുള്ളത് ഒരേ സംഖ്യ ആക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ സംഖ്യ അടിയിൽ വരുന്നത് 16. അപ്പോൾ എല്ലാത്തിൻ്റെയും ഛേദം, അതായത് താഴെ 16 ആക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യമുള്ളത് 5/2. ഈ 5/2 അതേപോലെ പിന്നെ രണ്ടാമതുള്ളത് 1/8, പിന്നെ അവസാനമുള്ളത് 1/16. അപ്പോൾ ഈ 1/8-ൻ്റെ താഴെ 16 ആക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരട്ടിയാക്കിയാൽ മതി. അതായത് ഈ ഒന്നും അതുപോലെ എട്ടും ജസ്റ്റ് ഒന്ന് ഇരട്ടിയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ടുകൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ 1 × 2 2, 8 × 2 16. അപ്പോൾ ഈ 1/18 ജസ്റ്റ് ഒന്ന് മാറിയിട്ട് 2/16 എന്നാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഛേദം 16 ആയിട്ടുണ്ട്. ഇനി ഏറ്റവും തുടക്കത്തിലുള്ളത് 5/2. ഇതിൻ്റെ ഛേദം, അതായത് താഴെ 16 ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 2 എന്നുള്ളത് 16 ആക്കണമെങ്കിൽ 8 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? അതായത് 2 × 8 16. അപ്പോൾ മുകളിലും താഴെയും ഒരുപോലെ 8 കൊണ്ട് ഗുണിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ 5 × 8 40, 2 × 8 16. അപ്പോൾ 40/16 എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ അവസാനത്തെ സ്റ്റെപ്പിൽ 40/16 കുറക്കണം 2/16 കുറക്കണം 1/16 എന്നാണ് കിട്ടുക. ഓക്കെ, ഇനി നേരെ കുറച്ചാൽ മതി. അതായത് 40-ന്ന് 2ഉം കുറക്കണം 1ഉം കുറക്കണം, അതായത് 40-ന്ന് 3 കുറക്കണം. അപ്പോൾ 40 കുറക്കണം 3 സമം 37. അപ്പോൾ അവസാനം 37/16 എന്നാണ് കിട്ടുക. ഓക്കെ, ഒരു ക്ലാസ്സിലെ 35 കുട്ടികളുടെ ശരാശരി വയസ്സ് 11. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് 12. ടീച്ചറുടെ വയസ്സ് എത്രയാണ്? ഈ ഒരു ചോദ്യത്തിൽ ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ശരാശരി വയസ്സും അതുപോലെ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണവുമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ശരാശരി സമം തുക ബൈ എണ്ണാണ്. അതിൽ ശരാശരി തന്നിട്ടുണ്ട്, എണ്ണം തന്നിട്ടുണ്ട്. അവിടെ കാണാൻ പറ്റും ശരാശരി 11 ആണ്, എണ്ണം 35. ഓക്കെ, ഇവിടെ തുക തന്നിട്ടില്ല. അപ്പോൾ തുക സമം ശരാശരി ഇൻറ്റു എണ്ണാണ്, രണ്ടും കൂടി ഗുണിച്ചാൽ മതി. അപ്പോൾ 11 × 35, അത് രണ്ടും കൂടി ഗുണിച്ചാൽ 385 കിട്ടുക. അതായത് ഇവിടെ ഒരു ക്ലാസ്സിലുള്ള ഈ കുട്ടികളുടെ വയസ്സുകളുടെ തുക എന്നുള്ളത് 385. ഇനി ടീച്ചറും കൂടി വരികയാണ്. ടീച്ചർ കൂടി വന്നപ്പോൾ എണ്ണം 35 ഉള്ളത് 36ആയി, ശരാശരി ഒന്ന് കൂടിയിട്ട് 12ആയി. ഓക്കെ, അപ്പോൾ ടീച്ചർ വന്നു കഴിഞ്ഞാലുള്ള ഈ ഒരു വയസ്സുകളുടെ തുക എന്ന് പറഞ്ഞാൽ തുക സമം ശരാശരി ഇൻറ്റു എണ്ണം, അതായത് 12 × 36, 12 × 36 സമം 432. ഓക്കെ, അപ്പോൾ ടീച്ചറും കൂടി കൂടിയിട്ടുള്ള എല്ലാവരെയും വയസ്സിൻ്റെ തുക എന്നുള്ളത് 432. ടീച്ചർ ഇല്ലാതെ കുട്ടികളുടെ മാത്രം വയസ്സിൻ്റെ തുക 385. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ടീച്ചറുടെ വയസ്സ് എന്നുള്ളത് 432-ൽ നിന്ന് 385 കുറച്ചാൽ മതി. അത് കുറച്ച് കഴിഞ്ഞാൽ 47 എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ടീച്ചറുടെ വയസ്സ് എന്നുള്ളത് 47. അടുത്ത ചോദ്യം, ആദ്യത്തെ 5 ഒറ്റ സംഖ്യകളുടെ ലസാഗു LCM കണ്ടുപിടിക്കുക. ആദ്യത്തെ 5 ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1, 3, 5, 7, 9 എന്നിവയാണ്. അപ്പോൾ ഇവയുടെ ലസാഗുവാണ് കണ്ടെത്തേണ്ടത്. ലസാഗു എന്ന് പറഞ്ഞാൽ ഇവയിൽ നിന്നും കോമൺ ആയിട്ട് എന്തെങ്കിലും പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ പുറത്തെടുക്കുക, എന്നിട്ട് പുറത്തെടുത്തുള്ള സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ 1, 3, 5, 7, 9 ഇതിൽ നിന്ന് ഏതെങ്കിലും കോമൺ ആയിട്ട് എന്തെങ്കിലും സംഖ്യകൾ പുറത്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പുറത്തെടുക്കാം. അതായത് ഇപ്പോൾ ഇവിടെ 3ഉം 9ഉം ഇത് രണ്ടും 3-ൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ 3നെ പുറത്തെടുക്കാൻ പറ്റും. അതായത് 3ലെത്ര 3ഉണ്ട്? 1ആണ്. 9ലെത്ര 3ഉണ്ട്? 3ആണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ ജസ്റ്റ് 3നെ പുറത്തെഴുതിയിട്ട് 1നെ താഴത്തേക്ക് എഴുതാം. പിന്നെ 3, 3ലെത്ര 3ഉണ്ട്? ഉത്തരം 1ആണ്. അപ്പോൾ 1 താഴത്തേക്ക് എഴുതുക. പിന്നെ 5 നേരെ താഴത്തേക്ക് എഴുതുക, 7 നേരെ താഴത്തേക്ക് എഴുതുക. പിന്നെ 9ആണ്. 9ലെത്ര 3ഉണ്ട്? അത് 3ആണ്. അപ്പോൾ അവിടെ 3നെ താഴത്തേക്ക് എഴുതുക. ഓക്കെ, അപ്പോൾ 3നെ പുറത്തെടുത്തിട്ടുണ്ട്. പിന്നെ താഴത്ത് കുറച്ച് നമ്പറുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കോമൺ ആയിട്ട് ഒന്നും പുറത്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ ജസ്റ്റ് ആ സംഖ്യകൾ അവിടെ തന്നെ വെക്കുക. ഇനി ഈ പുറത്തുള്ള എല്ലാ സംഖ്യകളും കൂടി ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് 3 × 1 × 1 × 5 × 7 × 3 സമം 315 കിട്ടുക. അതായത് ആദ്യത്തെ 5 ഒറ്റ സംഖ്യകളുടെ ലസാഗു എന്നുള്ളത് 315. ഓക്കെ, അടുത്ത ചോദ്യം 5:126. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 9 is to എന്താണ് വരിക? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട് 730, 728, 729, 225.
ഇവിടെ 5:126 എന്ന് പറയുമ്പോൾ, അതായത് 5-ന്റെ ക്യൂബ്, 5-ന്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ 5 × 5 × 5 സമം 125 ആണ്. അതിലൂടെ ഒന്ന് കൂട്ടിയതാണ് 126. അതുകൊണ്ടാണ് 5:126 എന്ന് എഴുതിയിട്ടുള്ളത്. ആ ഒരു രീതിയിൽ 9 is to എത്രയാണ് വരിക? അതായത് 9-ന്റെ ക്യൂബ് എടുത്തിട്ട് പ്ലസ് 1 കൂട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ 9-ന്റെ ക്യൂബ് എന്ന് പറയുമ്പോൾ 9 × 9 × 9 സമം 729 ആണ്. ഇനി 729-ൽ കൂടി 1 കൂട്ടിക്കഴിഞ്ഞാൽ 730 ആണ് കിട്ടുക. ഓക്കെ, അപ്പോൾ അതായത് ഇവിടുത്തെ ഉത്തരം 9:730 എന്നാണ് വരിക. ഓക്കെ, അപ്പോൾ ഉത്തരം 730. അടുത്ത ചോദ്യം, 2/3 കൂട്ടണം എക്സ് സമം 5/6 ആണെങ്കിൽ എക്സിൻ്റെ വില എത്രയാണ്? ഓപ്ഷൻസ് ഉണ്ട് 1/3, 20, 2/6, 1/6. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ 2/3 കൂട്ടണം എക്സ് സമം 5/6 ആണ്. ഇവിടെ എക്സിൻ്റെ വിലയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ സമത്തിൻ്റെ ഒരു സൈഡിൽ 5/6 എന്നാണുള്ളത്, മറ്റേ സൈഡിൽ 2/3 കൂട്ടണം എക്സ് എന്നാണുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സ് ആണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ എക്സിൻ്റെ അടുത്തുള്ള ഈ 2/3 സമത്തിൻ്റെ അപ്പുറത്തേക്ക് മാറ്റാം. അതായത് 2/3 എന്നുള്ളത് പ്ലസ് ആണ്, അത് സമത്തിൻ്റെ അപ്പുറത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ മൈനസ് 2/3 എന്നാണ് വരിക. അതായത് അടുത്ത സ്റ്റെപ്പിൽ എക്സ് സമം 5/6 കുറക്കണം 2/3 എന്നാണ് വരിക. ഇനി നമ്മൾ എളുപ്പം കുറക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഛേദങ്ങൾ തമ്മിൽ ഒരേപോലെ ആക്കണം. ഓക്കെ, അതായത് താഴെ ഒരേപോലെ ആക്കണം. അപ്പോൾ ഇവിടെ 5/6 ഉണ്ട്, അപ്പുറത്ത് 2/3 ഉണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും 6 എന്നാക്കാൻ വേണ്ടിയിട്ട് ഈ 2/3-ന്റെ മുകളിലും താഴെയും, അതായത് അംശത്തിലും ഛേദത്തിലും 2 കൊണ്ട് ഗുണിക്കുകയാണ്. അങ്ങനെ ഗുണിച്ചപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ എക്സ് സമം 5/6 കുറക്കണം 2 3, അതിൻ്റെ ഇരട്ടി എടുത്താൽ 4ഉം 6ഉമാണ് വരിക. ഓക്കെ, അപ്പോൾ 5/6 കുറക്കണം 4/6 എന്നാണ് കിട്ടുക. 5-ന്ന് 4 കുറച്ചാൽ 1 ആണ്. അപ്പോൾ 1/6 എന്നാണ് വരിക. ഓക്കെ, അടുത്ത ചോദ്യം, ഒരാൾ നേർരേഖയിൽ 5 മീറ്റർ കിഴക്കോട്ടും തുടർന്ന് 12 മീറ്റർ വടക്കോട്ടും നടന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യ സ്ഥാനവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്രയാണ്? ഈ ഒരു ചോദ്യത്തിൽ ഓരോ ദിശയും ഏത് ഭാഗത്തേക്കാണെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ കിഴക്ക് എന്ന് പറഞ്ഞാൽ വലത് ഭാഗത്തേക്കാണ് വരിക, അതേപോലെ വടക്ക് എന്ന് പറഞ്ഞാൽ മുകളിലോട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ ആദ്യം 5 മീറ്റർ കിഴക്കോട്ട് നടന്നു എന്ന് പറയുമ്പോൾ വലത്തോട്ട് 5 മീറ്റർ നടന്നു. പിന്നെ വടക്കോട്ട് 12 മീറ്റർ എന്ന് പറയുമ്പോൾ മുകളിലോട്ട് 12, അങ്ങനെയാണ് വരിക. എന്നിട്ട് പറഞ്ഞത് തുടങ്ങിയ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനത്തേക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്രയാണെന്നാണ്. അതായത് ഇവിടെ ഒരു ത്രികോണം പോലെയാണ് വരിക.
അതിൻ്റെ പാദം 5 മീറ്ററും ഉയരം 12 മീറ്ററാണ് വരിക. അപ്പോൾ ഇതിൻ്റെ ഈ കർണം, അതാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ ദൂരം എന്ന് പറയുന്നത്. അത് കാണണമെന്നുണ്ടെങ്കിൽ പൈതഗോറസ് തിയറം വെച്ചിട്ട് കർണം സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഓക്കെ, പാദം എന്ന് പറഞ്ഞാൽ ഇവിടെ 5 മീറ്ററാണ്, ലംബം എന്ന് പറഞ്ഞാൽ 12 മീറ്ററാണ്. ഓക്കെ, അപ്പോൾ റൂട്ട് ഓഫ് 5 സ്ക്വയർ പ്ലസ് 12 square എന്നാണ് വരിക. ഓക്കെ, അപ്പോൾ റൂട്ട് ഓഫ് 5-ൻ്റെ സ്ക്വയർ 5 × 5 25 ആണ്. 12-ൻ്റെ സ്ക്വയർ 12 × 12 144 ആണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ റൂട്ട് ഓഫ് 25 പ്ലസ് 144 എന്ന് വരും. 25 144 കൂട്ടിയാൽ 169 ആണ്. അപ്പോൾ റൂട്ട് ഓഫ് 169 എന്ന് വരും. 169-ൻ്റെ വർഗ്ഗമൂലം 13 ആണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉത്തരം 13 എന്നാണ് കിട്ടുക. അതായത് ഇവിടെ ഏറ്റവും കുറഞ്ഞ അകലം എന്നുള്ളത് 13 മീറ്ററാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.